ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ വീട്ടിലെ ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. ഞാൻ എൻ്റെ നാത്തൂനും കൂടി കിച്ചണിൽ നിന്ന് കയറി വര നിരങ്ങാന്നുണ്ട് വിചാരിച്ചു. മുമ്പൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവന്നാലോ.
ഇതെൻ്റെ സ്പെഷ്യലാണ് സോയാബീൻ റോസ്റ്റ്, എൻ്റെ സ്പെഷ്യലും ചിക്കൻ റോസ്റ്റ് ബാബിയുടെ സ്പെഷ്യലും അല്ല ബാബിയ? അവിടെ റോസ്റ്റ് ആക്കുമ്പോഴത്തേനും ഇവിടെ ദേ എല്ലാ പണിയും ഹെൽപ്പ്. ഇതെവിടെ ഒരാൾ മുളകും പൊടി എടുത്ത് ഹെൽപ്പ് ചെയ്യണം, ഒരാൾ അവിടെ തക്കാളി അരിഞ്ഞ് ഹെൽപ്പ് ചെയ്തിരുന്നു അല്ലേ അമ്മിയ?
അയ്യോ, കണ്ണിക്കൂടെ.
ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിരുന്നു. ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ. ഇതല്ല ബാബിയ?
നമ്മളെ
ഇത് നമുക്ക് എല്ലിൻ്റെ പീസൊന്നും കേട്ടോ, വെറും ജസ്റ്റ് പീസ്. എന്ത് പീസ് ബാബിയ?
ബോൺലെസ്,
ബോൺലെസ്, ബോൺലെസ് പീസാണ് കേട്ടോ. ഓക്കെ,
എല്ലില്ലാത്ത പീസ്.
എല്ലില്ലാത്ത പീസ്, അതാണ് എല്ലില്ലാത്ത പീസ്. നരങ്ങ അവിടെ തന്നെ മോള് നല്ല പണി എനിക്ക് ഉണ്ടാക്കി തരണം കേട്ടോ.
രുചി നോക്കാൻ പറ്റുന്നില്ല.
ഏ ടേസ്റ്റ് നോക്കാൻ പറ്റില്ല. എന്ത്
നോക്കിയിട്ട്
ചിക്കനായി,
ആ ചിക്കൻ തരാം.
ചിക്കൻ്റെ ചെറിയ കഷ്ണം പീസ് ചിക്കനായിട്ടോ ഗൈസ്. ആ നല്ല ചൂട്.
മസാല എത്ര വീഡിയോ കേട്ടി പറയുന്നു.
വീഡിയോ കണ്ടി പറയുന്നില്ല, നല്ല ടേസ്റ്റ്.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ബാബ ചിക്കൻ റോസ്റ്റ് എന്തായാലും എൻ്റെ സോയാബീൻ്റെ അത്രയ്ക്ക് ഉണ്ടാവില്ല.
ആ
കാണാം. അതവിടെ ചിക്കൻ എന്നിട്ട് ആ കോഴീനെ വെട്ടണ പോലെയാണ് അവിടെ ഒരാള് സബോള വെട്ടണം. ഇപ്പൊ നമ്മൊന്ന് ഉച്ചക്കത്തെ വീഡിയോ ഫുള്ളായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല. ഞങ്ങളെ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. മാമയും അമ്മായിയും ഇക്കയും ബാബിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ഞങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നത് എത്ര മണിക്കാണെന്നറിയോ? വാവ്, രണ്ട് മണിയായിട്ടുള്ളൂ ബാബിയ. കുറച്ചേക്കെ ടൈം ആവണുള്ളൂ. ഇല്ല, ഞങ്ങള് ഉണ്ടാക്കണ നേരം തന്നെ ചോറൊക്കെ ആയിട്ട് കേട്ടോ. ദേ പരിപ്പ് ദേ. ഹലോ. അപ്പൊ എന്താ പറയാ, ചോറൊക്കെ ആയിട്ടായിരുന്നു. അപ്പൊ അവര് വന്നപ്പോ അവരായിട്ട് അവിടെ വർത്താനം പറഞ്ഞിരുന്നു. അവരിപ്പൊ കുറച്ച് നേരത്തെ പോയിട്ടുള്ളൂ. അപ്പൊ ഇതിന് പിന്നെ ബാബി ഭയങ്കര സ്പീഡായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ ബാബിയ? ചിക്കൻ വേഗമായി, പക്ഷെ സോയാബീൻ ആയിട്ടില്ല. ചിക്കൻ ബാബി ചിക്കൻ പൊരിച്ച് വെച്ചിട്ട് പോയതാട്ടോ. നേരത്തെ ചിക്കൻ പൊരിച്ച് വെച്ചിട്ട്. അപ്പൊ ചിക്കൻ റോസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ അതിൽ തന്നിട്ട് ചപ്പാത്തിയാ,
ചപ്പാത്തി
ചപ്പാത്തി ഉണ്ട്, ചോറുണ്ട് കേട്ടോ.
ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണല്ലേ ബാബിയ?
ഞങ്ങള് തട്ടിക്കൂട്ടാണ്.
ആ ഇന്ന് ആ ഇന്നിവിടെ ഉപ്പയും ഉമ്മയൊന്നും ഇല്ല കേട്ടോ. അവരൊക്കെ ഹോസ്പിറ്റലിൽ പോയിക്കാണ്. ഉപ്പാക്ക് വയറ് വീർത്തിട്ട് വെള്ളം ചുറ്റിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പയും ജാഷിക്കയും ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഞാനും ബാബിയും ജാബിക്കയും മക്കളും മാത്രമുള്ളൂ കേട്ടോ. മുഹമ്മദ് സ്കൂളിൽ പോയി, ഓസിൽ നഴ്സറി പോയി, ഞാനും എന്നെയും ഓസിലും പിന്നെ ആരാ ബാബി. അപ്പം ഞങ്ങൾക്കുള്ള ഫുഡ് കേട്ടോ തട്ടിക്കൂട്ടിയിട്ട് ഞങ്ങൾക്കുള്ള രീതിയിൽ. ഓ എന്താ ബാബിയ?
ഉപ്പയും ഉമ്മയും ഇല്ലാത്ത ദിവസം ദിവസം അലത്തം.
അതന്നെ, ഉപ്പയും ഉമ്മല്ലാത്ത ദിവസം ഫുൾ സ്പെഷ്യൽ. ചിക്കൻ എന്തായാലും ചോറേക്ക് ഉണ്ടാവില്ല, ചപ്പാത്തിക്ക് ഉണ്ടാവില്ല. ഇപ്പം തന്നെ കഴിച്ചിട്ട് ഞങ്ങൾ കാണാൻ വന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ
നാത്തൂൻ്റെ മേടിച്ച് വെച്ച്. അപ്പം നമ്മുടെ സോയാബീൻ ഫ്രൈ കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് മസാല ഉണ്ടാക്കാം.
എന്നാ കുക്കർ വെച്ചോ.
അങ്ങനെ ഇവിടെ നമ്മുടെ ചപ്പാത്തി പരിപാടി ഉണ്ട്. അതുപോലെ ചപ്പാത്തി ചുടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചപ്പാത്തി കഴിക്കുന്നവരൊക്കെ ഉണ്ട്. കുറച്ച് ചപ്പാത്തി, പിന്നെന്താ ചിക്കൻ റോസ്റ്റും സോയാബീൻ റോസ്റ്റ് അല്ലേ. ചോറിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും ചപ്പാത്തി അല്ലേ? അല്ലേ? എനിക്കിഷ്ടം അങ്ങനെ കഴിക്കാനാട്ടോ. അപ്പം നിങ്ങളുടെ ച
എന്ന് വെച്ചിട്ട് ചോറുകൂട്ടി കഴിച്ചാ മതി.
എന്ന് വെച്ചിട്ട് ചോറിട്ട് തന്നാൽ കഴിച്ചാൽ മതി, നമുക്ക് ചപ്പാത്തി ഒന്നും ഇല്ലാന്ന് പറഞ്ഞില്ലേ? നാത്തുമ്മ പറയും കേട്ടില്ലേ? ചിലപ്പോ പൊള്ളിക്കും, പറയാൻ വിശ്വസിക്കാൻ പറ്റില്ല, ചിലപ്പോ പൊള്ളിക്കും. ഇന്നലെ ഇന്നലെ മിഞ്ഞാന്നാ
ആ മിനിഞ്ഞാന്ന് ബിരിയാണി ഉണ്ടാക്കുന്ന ദിവസം.
ആ മിനിഞ്ഞാന്ന് മോളെ മോളെ എന്നാ പറയണത്. മിനിഞ്ഞാന്ന് എന്താ തൈര് എന്ന് പറഞ്ഞാൽ നമ്മളെ ബ്യൂട്ടിക്ക് നല്ലതല്ലേ, സ്കിൻ കെയറിനൊക്കെ നല്ലതല്ലേ.
ആ ഈ പച്ചമുളകൊക്കെ ഇട്ടിട്ട് സാലഡ്. ആ
കച്ചമ്പറിത്തെ തൈര്, സാലഡിത്തെ തൈര് അതെടുത്തിട്ട് ഞാൻ എൻ്റെ ബാബിയുടെ
തൈരല്ല, സാലഡ് എടുത്തിട്ട് മോന്തയ്ക്ക് തേച്ച്.
തിരിച്ച് മുഖത്ത് തേച്ച് കൊടുത്തു. സ്നേഹം കൊണ്ട് തൈരല്ലേ.
എനിക്ക് സ്നേഹം കൂടി എൻ്റെ അടുത്ത് കായാണ് ഉണ്ടായിരുന്നത്.
അപ്പം ഭാബിയുടെ ഇന്ത്യ തൈര്, പക്ഷെ ഭാബി ചിക്കൻ കായം പറ്റിയ കായ ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് അവിടെ തേച്ച് ആ മുഖത്തൊന്നല്ല, എൻ്റെ ഇവിടക്കൊക്കെ എൻ്റെ ഇവിടക്കൊക്കെ മൊത്തം മിളകിന്റെ കായം തേച്ച പച്ചയാണ് ഇരിക്കുന്നത്.
ചിക്കൻ പറ്റിയ കായ അതെടുത്ത് മോന്തയ്ക്ക് വെച്ച് മുഖത്തൊക്കെ വന്നത്. പക്ഷെ അങ്ങോട്ട് ചെരിഞ്ഞോണ്ട് അവിടക്കായി.
അതുപോലെ ഞാനിവിടെ ഇരുന്നായിരുന്നാണ് ഭയങ്കര സൈക്കോണ് എൻ്റെ നാത്തൂനായിട്ട് പറയല്ല അല്ലേ. ഏ ഇതുപോലെ ഞാനിവിടെ ഒരു ഒന്നും അറിയാണ്ട് ഞാൻ ഫോണിലിരുന്ന് കളിച്ചത് ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ ഉള്ളിലേക്ക് ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ച പച്ചയാണ് ഇരിക്കുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്.
അത് പറയാ
ഞാൻ ഇതിൻ്റെ അടുത്തിരുന്നിട്ടൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഈ ചട്ടകത്തിന്റെ മേത്ത് വെക്കും അങ്ങനത്തെ സാധനം.
ഇതെപ്പ എന്റെ എത്ര പണി കഴിഞ്ഞ് അളിയനെ
അതുപോലെ വേറെ ആരെ പൊള്ളിപ്പിച്ചുള്ളത്? എൻ്റെ അളിയനെ പൊള്ളിച്ച്.
ഇതിങ്ങനത്തെ ഒരു സാധനം എടുത്തിട്ട് ഇവിടെ
ആ എന്നെ വെച്ചത് ചട്ട ഇത് ചട്ടകം കൊടുത്ത് കൈമ അളി അത് ചൂടുണ്ടാന്ന് വെച്ചിട്ട് അളിയൻ്റെ കൈമ വെച്ച് കൊടുത്ത് എന്റെ കൈ പൊള്ളി.
ബിരിയാണി ഉണ്ടാക്കണ അത് എരിണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് ഇന്നലെ മിക്സി എടുത്തിട്ട്
ആ മിക്സിയുടെ
വിളകുള്ളി കൂടിയ
മിക്സിയുടെ ജാറ് ബിരിയാണി ഉണ്ടാക്കിയിരുന്നിട്ട് എന്നാ മിന്ന ഇന്നലല്ലേ ബിരിയാണി ഉണ്ടാക്കി, ഇന്നലല്ലേ മിഞ്ഞാന്ന് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂപ്പയാള് പച്ചമുളകും ചുവന്നുള്ളിയും ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളി ആ എന്താ ഇഞ്ചി വെളുത്തുള്ളി മുളകും പച്ചമുളകും കൂടിയിട്ടിട്ട് ചതക്കായിരുന്നു.
വെളുത്തുള്ളി ഇഞ്ചി
ചതച്ചത് എന്നോട് ചെപ്പ് അതൊന്ന് ജസ്റ്റ് മണപ്പിച്ച് നോക്കി, സ്മെല്ലൊന്ന് നോക്കി നോക്കി എന്നിട്ട് മണപ്പിക്കാണ്ട് ഞാൻ പൊട്ടത്തി മര മര ഒന്നും പറയണില്ല. എന്താ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ മൂക്കോണ്ട് ഫസ്റ്റ് ആക്കി, അപ്പൊക്കെ മണം കിട്ടിയില്ല, സ്മെല്ലൊന്നുമില്ല. അപ്പൊ ഞാനങ്ങനെ എന്നിട്ട് സ്മെല്ലാക്കി.
ഉള്ളി കയറി മണപ്പിച്ച്.
എൻ്റെ തലയുടെ മുഴുക്ക് എന്തോ ഒരു സാധനം കയറിയ പോലെ. അല്ലോ, എനിക്ക് എത്ര നേരം ഞാൻ തല ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് നടന്നെന്നറിയോ. ഭയങ്കരമായിട്ട് എന്താ പറയാ
ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ.
അങ്ങനെതായി. നല്ല കുത്തലും മണം കൂടി വരുമ്പോ തലക്കാണ്ടടിയൂലേ, അങ്ങനെ അങ്ങനത്തെ ആളാണ് എൻ്റെ ബാബി. അപ്പൊ ബാബിയുടെ അടുത്ത് പണിയെടുക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം. ചട്ടൊക്കെ ഉണ്ടോ എന്തൊക്കെ ഉണ്ടോ എന്നൊക്കെ നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. പാവേട്ടോ, അയ്യോ വീഡിയോ കാണും, സോറി. പാവന്നല്ല ലോക സാധനം ദുഷ്ടിയാണ്. എങ്ങനെ നമ്മൾ സോയാബീൻ്റെ ചിക്കൻ റോസ്റ്റും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി അവിടെ ജാബിക്കാക്ക് കൊണ്ട് ചോദിക്കുന്നുണ്ട് ബാബി. നമ്മളെ റോസ്റ്റ് പാവണോ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ. എന്താ അവിടെ
പാത്രം കഴുകണ സോപ്പ് എടുത്തിട്ട്
എന്റെ മോൾ എന്നെ പോലെ ഒന്നല്ല കേട്ടാ, കുറച്ച് കുറച്ച് കുറച്ചൊന്നല്ല, കുറച്ചധികം ബ്യൂട്ടി ബ്യൂട്ടി നോക്കണ. മേലെ വെച്ച് തേച്ച്
അതല്ല, അവളാ ശ്രദ്ധിക്കാനുണ്ട്. ഞാൻ കൈ കൊടുക്കാൻ എന്നെ കൊണ്ട് പോയിട്ടുണ്ട്. ആ കുക്കറിൽ വീണ് വെച്ചോട്ടാ പാവം. ഇവിടെ ഇവിടെ കുറച്ച് നേരം നിർത്തായിരുന്നാ, കുറച്ച് പാത്രം കഴുകാണ്ടേ.
അവിടെ നിർത്തിക്കതിനെ. ആ എൻ്റെ മോള് ചെയ്ത പണിയേക്കണ. ഞങ്ങളിവിടെ നിന്നിട്ട് പണിയെടുത്തോണ്ട് സംസാരിച്ചിരുന്നില്ല, അപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പാത്രമാണ് സോപ്പെടുത്തിട്ട് കൈയുടെ മേലെ ഇവിടെ ഇവിടെ ഒക്കെ തേച്ചിട്ട് എൻ്റെ മോള് മുഖത്ത് തേക്കാൻ നോക്കുമ്പോഴത്തേനും ബാബി കണ്ട് കുറച്ചൊന്നുമില്ല, കുറച്ച് വലിയ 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 അധികം പൗർച്ചയാണ് അവള്, നല്ല പൗർച്ച. അപ്പം അങ്ങനെയാണ്. ആ പിന്നെന്താ പറയണ്ടെന്ന്, ഉപ്പയും അല്ലാത്ത ദിവസം ഞങ്ങൾ തട്ടിക്കൂട്ട് ഫുഡാണ് കേട്ടോ ഈ കാണുന്നത്. ഉമ്മ ഉണ്ടെങ്കിൽ ഇതൊന്നും പറ്റില്ല. ഉമ്മ ഉണ്ടെങ്കിൽ മീൻകറി, മീൻ പൊരിച്ചത്, പച്ചക്കറി, ഉപ്പേരി, പപ്പടം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. മീൻ അത് ബാബിയുടെ പ്ലേറ്റാണ്. ബാബിയുടെ പ്ലേറ്റ് ഞാൻ അടിച്ചു മാറ്റി. ഈ പ്ലേറ്റ് ഇട്ടതിൻ്റെ ശേഷം ബാബി ഈ പ്ലേറ്റിലാണ് കഴിക്കുക. അപ്പം ഞങ്ങളെ കിച്ചൺ പരിപാടി കഴിഞ്ഞ്. പക്ഷെ കണ്ടില്ലേ ഒട്ടും ക്ലീൻ ആക്കിയിട്ടില്ല, ഒക്കെ അത് നാറിക്കെടുക്കുക. പക്ഷേ സമയം മൂന്ന് മണി ആവാനായി ഗൈസ്. വലിയ വിശപ്പ്. അപ്പം ഒന്നും നോക്കില്ല, ചോറ് കഴിച്ചിട്ട് ബാക്കി.
അങ്ങനെ ദേ നമ്മുടെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് തന്നെ മൂന്ന് രണ്ടേ മുക്കാൽ, മൂന്ന് മണിയായിട്ടില്ല, രണ്ടേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു, കിച്ചണൊക്കെ വൃത്തിയാക്കി. അപ്പത്തേന് നമ്മൾ ഹോസ്റ്റലിനെ വിളിക്കാൻ പോയി. ഹോസ്റ്റലിൽ വിളിക്കാൻ പോയിട്ട് അവൻ വന്ന് വന്നപ്പോൾ ദേ നേഴ്സറി ഉപ്പുമാവ്. എത്ര പേർക്ക് ഇഷ്ടമാണ് നേഴ്സറി ഉപ്പുമാവ്? ഇടക്ക് ഉപ്പുമാവ് ഉണ്ടാവും, ഇടക്ക് ഇടക്കെന്താ പായസം. രണ്ടും ടേസ്റ്റ് ഇടക്കിടക്ക് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നേഴ്സറിത്തെ ഫുഡ് ടേസ്റ്റ് തന്നെയാണ് അല്ലേ? എനിക്കിഷ്ടം കേട്ടോ നേഴ്സറിത്തെ പായ പായസമായാലും ചോറായാലും സൂപ്പർ. ചോറല്ല, സോറി, ഉപ്പുമാവ്. ഇന്നത്തെ ഉപ്പുമാവിൽ ക്യാരറ്റ് ഒന്നുമില്ല കേട്ടോ.
ഇത് ഇത് ഇത്.
അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ആരും ചെയ്യാറില്ല, എന്നാലും പറയാന്നെ. അപ്പം എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.